കലിയുഗത്തിൽ നമുക്ക് നൂറ്റി ഇരുപത് വയസ്സാണ് ജീവിക്കാൻ അധികാരമുള്ളത്. ഒരു കലിയുഗവും ഒരു ദ്വാപരയുഗവും ഒരു കൃതയുഗവും ഒരു ത്രേതായുഗവും കൂട്ടിച്ചേർത്താൽ ഒരു ചതുർയുഗം അല്ലെങ്കിൽ ഒരു മഹായുഗം. ഇത്തരം എഴുപത്തിയൊന്ന് മഹായുഗങ്ങൾ ചേർന്നാൽ ഒരു മന്വന്തരം. പതിനാല് മന്വന്തരങ്ങളാണ് നമുക്ക് ആകെയുള്ളത്. അതുകൊണ്ടുകൂടിയാണ് പതിനാല് ദിവസങ്ങളുടെ ധർമ്മയാത്ര ഭഗവാൻ നിശ്ചയിച്ചത്. ഇനി ഈ സന്യാസശ്രേഷ്ഠന്മാർ ജപവും തപസ്സും ധ്യാനവും പഠിക്കലും പഠിപ്പിക്കലും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന അവർ ഓരോ വാർഡുകളിലേക്കും ഓരോ ജില്ലകളിലേക്കും ഇറങ്ങി വരേണ്ട ആവശ്യം എന്താണ്? പുണ്യാത്മാക്കളെ, ഏഴാം മന്വന്തരമായ വൈവസ്വത മനു എന്ന് പറയുന്ന ഇപ്പോഴത്തെ മനുവിൻ്റെ എഴുപത്തൊന്ന് ചതുർയുഗങ്ങളിൽ ഇരുപത്തിയെട്ടാമത്തെ ചതുർയുഗത്തിൻ്റെ കലിയുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരേ ഒരു ചോദ്യം നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക, ഞാൻ ഇത്ര വർഷങ്ങളായിട്ട് ജീവിക്കുന്നു, നാൽപ്പതായി, ഇരുപതായി, അറുപതായി, എൺപതായി, ഞാൻ സനാതനധർമ്മമായ ഹിന്ദുധർമ്മത്തെ സംരക്ഷിക്കാൻ എന്തു ചെയ്തു? Once more I repeat, സനാതനധർമ്മമായ നമ്മുടെ ഹിന്ദുധർമ്മത്തെ സംരക്ഷിക്കാൻ ഇത്ര വയസ്സ് വരെ ജീവിച്ച ഞാൻ എന്ത് ചെയ്തു എന്ന് പരിശോധിക്കുകയും എന്താണ് നാം ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് പഠിപ്പിക്കാനും പ്രവർത്തിപ്പിക്കാനുമായിട്ടാണ് ധർമ്മ സന്ദേശയാത്ര എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ധർമ്മരക്ഷ, രാഷ്ട്രരക്ഷ, ഗോരക്ഷ എന്ന മൂന്ന് കർത്തവ്യം ഓരോ ഹിന്ദുവിൻ്റെയും ജന്മ സമയത്ത് തന്നെ കൂടെയുണ്ട്. ധർമ്മരക്ഷ, രാഷ്ട്രരക്ഷ, ഗോരക്ഷ, ഇത് മൂന്നും ശരിയായി നടത്താൻ പഠിപ്പിക്കലാണ് സന്യാസ ശ്രേഷ്ഠന്മാരുടെ കർത്തവ്യമായി ഏറ്റെടുത്തുകൊണ്ട് ധർമ്മം വഴിപിഴച്ചു പോകുമ്പോൾ, സമാജം തെറ്റിപ്പോകുമ്പോൾ അവരെ ട്രാക്കിലേക്ക് ആക്കാനാണ് ശ്രോത്രിയന്മാരും ബ്രഹ്മനിഷ്ഠന്മാരും ജ്ഞാനികളുമായ ഋഷീശ്വരന്മാർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നറിയിച്ചുകൊണ്ട് ഈ ജന്മയാത്ര, ഈ ധർമ്മയാത്ര നമ്മുടെ മുൻപിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അത് വന്നതും അതിൽ പങ്കെടുക്കാൻ നമുക്ക് സാധിച്ചതും നമ്മുടെ പുണ്യമാണ് എന്നറിയിച്ചുകൊണ്ട് മംഗളം.